ഇന്നെനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിറപ്പിച്ച ചില രഹസ്യ യാഥാർത്ഥ്യങ്ങളെ കുറിച്ചാണ്. ഒരുപക്ഷെ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കും. അതായത്, നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളായ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം നമ്മുടെ ഏഷ്യയിലാണ്. ലോക ജനസംഖ്യയുടെ പകുതിയിലധികവും വസിക്കുന്ന ഈ വൻകര വെറും ഭൂവിസ്തൃതിയിൽ മാത്രമല്ല, സാമ്പത്തിക ശക്തിയിലും ലോകത്തെ നയിക്കുന്നതിൽ മുന്നിലാണ്. എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും അളവറ്റ ശേഖരം, ലോകത്തെ ഞെട്ടിച്ച വളർച്ച, അത്യാധുനിക സാങ്കേതിക വിദ്യകൾ, ഇതെല്ലാം ഈ രാജ്യങ്ങളുടെ സമ്പത്തിന് പിന്നിലുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാനപ്പോൾ പോകുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയിലും വലുപ്പത്തിലും മുന്നിലുള്ള രാജ്യങ്ങളെക്കുറിച്ചാണ്. ഭൂമിശാസ്ത്രപരമായ വലുപ്പത്തിൽ, അതായത് ഭൂവിസ്തൃതിയിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ വെറും ഭൂമിയുടെ വലുപ്പം മാത്രമല്ല, ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക ശക്തിയും ലോകത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നും നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കും. നമ്മുടെ എല്ലാം മനസ്സിലേക്ക് അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ആദ്യം വരുന്നത് ചൈനയും റഷ്യയും ഒക്കെ ആയിരിക്കും, അല്ലെ? എന്നാൽ ഈ പട്ടികയിൽ നമ്മുടെ സ്വന്തം ഭാരതത്തിന് എത്രാം സ്ഥാനമാണുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? തീർച്ചയായും ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അഭിമാനിക്കും, ഉറപ്പ്. എന്തായാലും നമുക്ക് താഴെ നിന്നും പറഞ്ഞു തുടങ്ങാം. അഞ്ചാം സ്ഥാനത്ത് ആരാണെന്ന് നോക്കാം. അഞ്ചാം സ്ഥാനം സൗദി അറേബ്യക്കാണ്. 21,49,690 ചതുരശ്ര കിലോമീറ്റർ. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ രാജ്യമായി സൗദി അറേബ്യയാണ് നമ്മുടെ പട്ടികയിലെ അഞ്ചാമൻ. ഭൂമിശാസ്ത്രപരമായ വലുപ്പത്തിൽ അഞ്ചാമതാണെങ്കിലും എണ്ണ സമ്പത്തിന്റെ കാര്യത്തിൽ ഈ രാജ്യം ലോകത്തെ മുൻനിരയിലാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ എണ്ണ ഉൽപാദകരും കയറ്റുമതിക്കാരുമാണ് സൗദി. ഇതിന്റെ പിൻബലത്തിൽ സൗദി ഒരുപാട് മുന്നോട്ട് പോയി. നമ്മൾ സാധാരണയായി സൗദി അറേബ്യ എണ്ണയുടെയും മണൽക്കാടുകളുടെയും നാടായിട്ടാണ് കാണാറ്. അത് സത്യമാണ്. സൗദിയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മരുഭൂമിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മണൽ മരുഭൂമിയായ റൂബ് അൽ ഖാലി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയവയിലൊന്ന്. എണ്ണയും പ്രകൃതിവാതകവും മാത്രമല്ല, അടുത്ത കാലത്തായി സ്വർണം, ചെമ്പ് തുടങ്ങിയ ധാതുക്കളും വലിയ തോതിൽ ഇവിടെ നിന്നും ഖനനം ചെയ്യുന്നുണ്ട്. സാമ്പത്തിക രംഗം എണ്ണയെ മാത്രം ആശ്രയിക്കാതെ വൈവിധ്യവൽക്കരിക്കാനുള്ള വലിയ പദ്ധതികൾ സൗദിക്ക് ഇപ്പോഴുണ്ട്. ടൂറിസം, വിനോദം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ വലിയ വലിയ നിക്ഷേപങ്ങളാണ് അവർ നടത്തുന്നത്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയൊരു സംഭാവനയാണ്. ലോകരാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും സൗദി ഒരു നിർണായക ശക്തി തന്നെയാണ്. അപ്പോൾ നാലാം സ്ഥാനം കസാഖിസ്ഥാൻ. ഇതിന്റെ ഭൂവിസ്തൃതി 27,24,900 ചതുരശ്ര കിലോമീറ്റർ. മധ്യേഷ്യയിലെ ഈ വലിയ രാജ്യം ഭൂവിസ്തൃതിയിൽ നാലാം സ്ഥാനത്ത്. മുൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഈ രാജ്യം റഷ്യ, ചൈന തുടങ്ങിയ വലിയ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. കസാഖിസ്ഥാൻ ഒരു വലിയ ഊർജ്ജധാതു സമ്പദ്വ്യവസ്ഥയാണ്. ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം, കൽക്കരി, ഇരുമ്പയിര്, യുറേനിയം തുടങ്ങി ധാതുക്കളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ യുറേനിയം ഉൽപാദകരുമാണിവർ. അടുത്തിടെ ഈ സ്വർണ്ണ ഖനനത്തിലും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ പോലും ഇവിടെ സ്വർണ്ണ ഖനനത്തിനായി പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ റഷ്യയുമായി വളരെ ബന്ധപ്പെട്ടതാണ്. ഇവരുടെ സാമ്പത്തിക വളർച്ചയും ഊർജ്ജ മേഖലയിലെ കയറ്റുമതിയെ ആശ്രയിച്ചാണ്.
രാഷ്ട്രീയമായി വലിയ സ്വാധീനം ചെലുത്തിയില്ലെങ്കിലും ഭൂമിശാസ്ത്രപരമായി ഈ രാജ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മൂന്നാം സ്ഥാനം നമ്മുടെ ഇന്ത്യക്കാണ്. 32,87,263 ചതുരശ്ര കിലോമീറ്റർ. നമ്മുടെ എല്ലാം അഭിമാനമായ നമ്മുടെ സ്വന്തം ഭാരതം, ഏഷ്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യം. ഈ പട്ടികയിൽ നമ്മുടെ രാജ്യത്തിന് ഈ സ്ഥാനം ലഭിക്കുമ്പോൾ ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ രാജ്യം വെറും ഒരു ഭൂവിഭാഗം മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ഒരുപാട് വൈവിധ്യങ്ങളുടെ കലവറ, നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ ആശയം ലോകത്തിന് മുൻപിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരേയൊരു രാജ്യം. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ വലുപ്പം ഒരു ഭാഗം മാത്രമാണ്. ഇന്ത്യയുടെ പ്രാധാന്യം അതിന്റെ സാമ്പത്തിക ശക്തിയിലും ജനങ്ങളിലുമാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. ഇത്രയധികം മനുഷ്യ വിഭവശേഷിയുള്ള മറ്റൊരു രാജ്യം ലോകത്ത് വേറെയില്ല. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തി. ഈ സ്ഥാനം ഇന്ത്യയുടെ വളർച്ചയുടെ സൂചനയാണ്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് പ്രവചനങ്ങൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സാങ്കേതിക വിദ്യ, IT സേവനങ്ങൾ, നിർമ്മാണം, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിലൊക്കെ ഇന്ത്യ വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. ഇന്ത്യയുടെ യുവജനതയും അവരുടെ കഴിവുകളും നമ്മുടെ സാമ്പത്തിക വളർച്ചയുടെ നട്ടെല്ലാണ്. വിവിധതരം ഭൂപ്രകൃതികൾ, താജ്മഹൽ, ഹിമാലയം, ഗംഗാനദി തുടങ്ങി മനോഹരമായ ഭൂപ്രകൃതിയുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഈ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം കാർഷികം, ടൂറിസം മേഖലകൾക്കൊക്കെ വലിയ സാധ്യതകൾ നൽകുന്നു. ഇന്ത്യയുടെ വളർച്ച ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. സാമ്പത്തിക രംഗത്തും സാങ്കേതിക രംഗത്തും സൈനിക രംഗത്തും ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്നു. ഈ പട്ടികയിലെ മൂന്നാം സ്ഥാനം നമ്മുടെ ഭൂവിസ്തൃതിയെ സൂചിപ്പിക്കുന്നു. എന്നാൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഇതിലും എത്രയോ ഉയരത്തിലാണ്. രണ്ടാം സ്ഥാനം ചൈന. ഭൂവിസ്തൃതി 95,96,961 ചതുരശ്ര കിലോമീറ്റർ. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യം. ഇന്ത്യയുടെ അയൽക്കാരനായ ഈ രാജ്യം ജനസംഖ്യയിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. സാമ്പത്തികമായും സൈനികമായും അതിശക്തമായ ഒരു രാജ്യമാണ് ചൈന. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തി, ലോകത്തിന്റെ ഫാക്ടറി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു രാജ്യമാണിത്. ഇവർ ഉൽപ്പാദിപ്പിക്കാത്ത ഉൽപ്പന്നങ്ങൾ വളരെ കുറവായിരിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യവും ചൈനയാണ്. ഏകദേശം 14 രാജ്യങ്ങളുമായി അതിവേഗത്തിലുള്ള വ്യാവസായിക വൽക്കരണത്തിലൂടെയും കയറ്റുമതിയിലൂടെയുമാണ് ചൈന സാമ്പത്തികമായി വലിയ മുന്നേറ്റം നടത്തിയത്. അവരുടെ സാമ്പത്തിക നയങ്ങൾ ലോക വിപണിയെ പോലും സ്വാധീനിക്കുന്നുണ്ട്. ആഗോള വിതരണ ശൃംഖലയുടെ ഒരു പ്രധാന ഭാഗമാണ് ചൈന. അതേസമയം പല രാജ്യങ്ങളുമായും ഇവർക്ക് അതിർത്തി തർക്കങ്ങളുമുണ്ട്. അത് നിങ്ങൾക്കറിയാമല്ലോ. അത് ഇന്ത്യയുമായിട്ടാണെങ്കിലും മറ്റു രാജ്യങ്ങളുമായിട്ടാണെങ്കിലും ഒരു കാര്യത്തിൽ സംശയമില്ല. ലോക കാര്യങ്ങളിൽ ചൈന ഒരു നിർണായക ശക്തിയാണ്. ഇനി ഒന്നാം സ്ഥാനം റഷ്യയാണ്. ഭൂവിസ്തൃതി 1,31,00,000. ഏഷ്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാജ്യം. ഭൂവിസ്തൃതിയിൽ ഒന്നാം സ്ഥാനത്താണ് ഈ രാജ്യം ലോകത്ത് തന്നെ. യൂറോപ്പിലും ഏഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഏഷ്യൻ ഭാഗത്താണ്. റഷ്യ ഒരു വലിയ ഊർജ്ജ ശക്തിയാണ്. എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും വലിയ ശേഖരം ഈ രാജ്യത്തെ ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തികളിൽ ഒന്നാക്കുന്നു. എണ്ണ പ്രകൃതിവാതക കയറ്റുമതിയാണ് റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഇവർ ഈ ഊർജ്ജ സ്രോതസ്സുകൾ വിതരണം ചെയ്യുന്നു. അതേസമയം റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോൾ പല വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ഉക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് അമേരിക്കയും യൂറോപ്പും റഷ്യക്കെതിരെ വലിയ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നു. ഇത് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു താങ്ങാണ് നമ്മുടെ ഇന്ത്യയും ചൈനയും ഒക്കെ. റഷ്യയുടെ ഭൂമിശാസ്ത്രപരമായ വലുപ്പം അതിന്റെ സൈനിക ശക്തിക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ്. വിശാലമായി ഈ രാജ്യം കീഴടക്കാൻ ആർക്കും അത്ര എളുപ്പമല്ല. എന്നാൽ ഈ വലിയ ഭൂവിഭാഗത്തിന്റെ ഭൂരിഭാഗവും ജനവാസമില്ലാത്ത പ്രദേശങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഏഷ്യയിലെ ഏറ്റവും വലിയ 5 രാജ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. റഷ്യയാണ് ഒന്നാമൻ, ചൈന രണ്ടാമത്, നമ്മുടെ അഭിമാനമായ ഇന്ത്യ മൂന്നാമത്. അതിനു പിന്നിൽ കസാഖിസ്ഥാനും സൗദി അറേബ്യയുമുണ്ട്. ഈ രാജ്യങ്ങളുടെ വലുപ്പം കേവലം ഭൂവിസ്തൃതിയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഓരോ രാജ്യത്തിനും അതിൻ്റെതായ ചരിത്രവും സംസ്കാരവും സാമ്പത്തിക ശക്തിയുമുണ്ട്. നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യക്ക് ഈ പട്ടികയിൽ ഒരു മുൻനിര സ്ഥാനമുണ്ടെന്നത് നമുക്കെല്ലാം അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ വലുപ്പം ഒരു കാര്യം മാത്രമാണ്. നമ്മുടെ യഥാർത്ഥ ശക്തി നമ്മുടെ ജനങ്ങളാണ്, നമ്മുടെ വൈവിധ്യമാണ്, നമ്മുടെ വളർച്ചയാണ്. ഭാരതം ഒരു പുതിയ യുഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ അതിന്റെ വളർച്ച അതിവേഗത്തിലായിരിക്കും. ലോകം മുഴുവൻ ഇന്ത്യയെ കൂടുതൽ ആദരവോട് നോക്കിക്കാണുന്ന ഒരു സമയം അതിവിദൂരമല്ല. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണെന്ന് ചോദിക്കുമ്പോൾ അത് ഒരു മടിയും കൂടാതെ റഷ്യയാണെന്ന് പറഞ്ഞ ശേഷം ധൈര്യമായി പറയുക, ഭൂവിസ്തൃതിയിൽ മൂന്നാമതാണെങ്കിലും ശക്തിയിലും സമ്പദ് വ്യവസ്ഥയിലും ജനസമ്പത്തിലും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ ഇന്ത്യക്ക് അതിലുമേറെ സ്ഥാനമുണ്ടെന്ന്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ തീർച്ചയായും അഭിമാനത്തോടെ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.